വിശദമായ വാർത്തകൾ നോക്കാം. പ്രധാനമന്ത്രി നരേന്ദമോദി ഗുരുവായൂരിലെത്തി. അല്പസമയത്തിനകം ഗുരുവായൂർ ക്ഷേത്രത്തിൽ ദർശനം നടത്തും. തുടർന്ന് സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹത്തിലും പങ്കെടുക്കും. തൃപ്രയാർ ക്ഷേത്രവും സന്ദർശിക്കും. തുടർന്ന് കൊച്ചിയിലെത്തുന്ന പ്രധാനമന്ത്രി വില്ലിംഗ്ടൺ ഐലൻഡിൽ കൊച്ചിൻ ഷിപ്പ്യാർഡിന്റെ വിവിധ വികസന പദ്ധതികളുടെ ഉദ്ഘാടനം നിർവഹിക്കും. മറൈൻ ഡ്രൈവിൽ BJP ശക്തി കേന്ദ്ര പ്രമുഖരുടെ പൊതുസമ്മേളനത്തിലും പ്രധാനമന്ത്രി പങ്കെടുക്കും. വിവരങ്ങളുമായി തൃശൂരിൽ നിന്നും അനീഷ് ആന്റണി ചേരുന്നുണ്ട്. അനീഷ്, ഗുരുവായൂരിൽ പ്രധാനമന്ത്രി എത്തിയിട്ടുണ്ട്. എപ്പോഴാണ് ക്ഷേത്രത്തിലേക്ക് എത്തുന്നത്? എങ്ങനെയൊക്കെയാണ് ക്ഷേത്ര ദർശനം, ഒപ്പം അതിനുശേഷമുള്ള വിവാഹ ചടങ്ങുകൾ, എങ്ങനെയൊക്കെയാണ് ഇന്നത്തെ അജണ്ട, എങ്ങനെയാണിത് ക്രമീകരിച്ചിരിക്കുന്നത്?
7:30-യോട് തന്നെ പ്രധാനമന്ത്രി ഗുരുവായൂർ ശ്രീകൃഷ്ണ കോളേജിലെ ഹെലിപാഡിൽ വന്നിറങ്ങി. നേരത്തെ സജ്ജീകരിച്ചിരുന്ന പോലെ രണ്ട് ഹെലികോപ്റ്ററുകൾ കവചമായി നിർത്തിയിരുന്നു. ഇതിന് മധ്യത്തിലായാണ് പ്രധാനമന്ത്രിയുടെ ഹെലികോപ്റ്റർ വന്നിറങ്ങിയത്. ഈ ഹെലിപാഡിലാണ് ഇപ്പോൾ സ്വീകരണ ചടങ്ങുകൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ജില്ലാ ഭരണകൂടത്തിന്റെയും അതുപോലെ BJP നേതാക്കളുടെയും സ്വീകരണമാണ് ഇപ്പോൾ നടക്കുന്നത്. ഗുരുവായൂർ ദേവസ്വം അധികൃതർ ഇപ്പോൾ ഗുരുവായൂരപ്പന്റെ താരശില്പവും അതുപോലെ നേരത്തെ പ്രധാനമന്ത്രിക്ക് നൽകാനായി തയ്യാറാക്കി വെച്ചിരുന്ന ചുമർ ചിത്രവും ഇപ്പോൾ സമ്മാനിക്കും. ഇവിടെ പ്രധാനമന്ത്രിയെ വരവേൽക്കാനായി 5000-ത്തോളം BJP പ്രവർത്തകർ ഇപ്പോൾ ഈ ഹെലിപാഡിൽ നിൽക്കുന്നുണ്ട്. പ്രത്യേകം നേരത്തെ കൂട്ടി പാസ് നൽകിയ 5000-ത്തോളം പ്രവർത്തകർക്കാണ് ഈ ഹെലിപാഡിന് സമീപം നിൽക്കാനായിട്ടുള്ള അവസരം ഒരുക്കിയിരിക്കുന്നത്. ഇവരെ പ്രധാനമന്ത്രി അഭിസംബോധന ചെയ്യും, കൈവീശി അഭിസംബോധന ചെയ്യും. തുടർന്ന് അവിടെ നിന്നുമാണ് ആദ്യം ഗുരുവായൂർ ശ്രീവത്സം ഗസ്റ്റ് ഹൗസിലേക്ക് പോവുക. റോഡ് മാർഗമാണ് ഈ ഹെലിപാഡിൽ നിന്ന് ഗസ്റ്റ് ഹൗസിലേക്ക് പോകുന്നത്. ഏകദേശം 5 കിലോമീറ്ററിലധികം ദൂരം ഈ ഹെലിപാഡും ഗസ്റ്റ് ഹൗസും തമ്മിലുണ്ട്. ഹെലിപാഡിലെത്തിയ ശേഷം അദ്ദേഹം വിശ്രമിക്കും. വിശ്രമിച്ച ശേഷം വസ്ത്രം മാറിയ ശേഷമാണ് അദ്ദേഹം ഗുരുവായൂർ ക്ഷേത്ര ദർശനത്തിലേക്ക് ആയി പോവുക. ഏകദേശം 7:45 അദ്ദേഹം ഗുരുവായൂർ ക്ഷേത്രത്തിലേക്ക് ദർശനത്തിനായി പോകും. 20 മിനിറ്റോളം അദ്ദേഹം ക്ഷേത്രത്തിൽ ദർശനത്തിനായി ചെലവഴിക്കും. വഴിപാടുകളും അതുപോലെ ഒരുപക്ഷെ താമര കൊണ്ട് തുലാഭാരം നടക്കുമെന്നാണ് നമുക്ക് നേരത്തെ ലഭിക്കുന്ന വിവരം. അത് നടക്കുമോ എന്നത് നമുക്ക് അറിയില്ല. എന്തായാലും ക്ഷേത്രത്തിൽ തന്ത്രിമാരോടൊപ്പം BJP ജില്ലാ അധ്യക്ഷൻ മാത്രമായിരിക്കും പ്രധാനമന്ത്രിക്കൊപ്പം ഉണ്ടാവുക. ഈ ദർശന ചടങ്ങുകൾക്കെല്ലാം ശേഷം അദ്ദേഹം തിരികെ വീണ്ടും ശ്രീവത്സം ഗസ്റ്റ് ഹൗസിലേക്ക് എത്തി വിശ്രമിക്കും. വിശ്രമത്തിന് ശേഷം വസ്ത്രം മാറിയായിരിക്കും ഗുരുവായൂർ ക്ഷേത്ര അങ്കണത്തിലേക്ക്, അതായത് സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹ ചടങ്ങിൽ പങ്കെടുക്കാനായി പോവുക. ഏകദേശം 8:45 അദ്ദേഹം ഈ കതിർ മണ്ഡപത്തിനടുത്തേക്ക് എത്തും. 3 മണ്ഡപങ്ങളാണുള്ളത്. ഇതിൽ ആദ്യത്തെ മണ്ഡപത്തിലാണ് സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹം നടക്കുക. ഇതേ സമയം മറ്റ് 2 മണ്ഡപത്തിലും മറ്റ് വധൂവരന്മാരുടെ വിവാഹവും നടക്കും. നേരത്തെ ഗുരുവായൂർ ക്ഷേത്രത്തിൽ 5 മണി മുതൽ 6 മണി വരെ ഉള്ളിൽ 18 വിവാഹങ്ങൾ നടന്നു. ഈ വധൂവരന്മാരും അവിടെ ഈ കതിർ മണ്ഡപത്തിന് സമീപമുള്ള മേൽപ്പത്തൂർ ഓഡിറ്റോറിയത്തിൽ അവരും അദ്ദേഹത്തെ കാണാനായി കാത്തിരിക്കുന്നുണ്ട്. മാത്രമല്ല, ഇന്നലെ തന്നെ സുരേഷ് ഗോപിയുടെ വിവാഹ ആശംസകൾ നേരാനായി സിനിമാ നടന്മാർ ഉൾപ്പെടെ ചലച്ചിത്ര മേഖലയിൽ വിവിധ പ്രമുഖരെത്തിയിട്ടുണ്ട്. മോഹൻലാലും മമ്മൂട്ടിയും ഉൾപ്പെടെ കുടുംബസമേതമാണ് ഇന്നലെ എത്തി അദ്ദേഹത്തിന് വിവാഹ ആശംസകൾ നൽകിയത് മകൾക്ക്. അവരും പ്രധാനമന്ത്രിയെ കാണാനായി ഗസ്റ്റ് ഹൗസിൽ പ്രത്യേക ഇരിപ്പിടം ഒരുക്കിയിട്ടുണ്ട് സിനിമാ താരങ്ങൾക്ക്. എന്തായാലും സുരേഷ് ഗോപിയുടെ വിവാഹ ചടങ്ങിൽ പങ്കെടുത്ത ശേഷം പ്രധാനമന്ത്രി ഈ മേൽപ്പത്തൂർ ഓഡിറ്റോറിയത്തിലെത്തി ഈ വധൂവരന്മാരെയും മറ്റ് സിനിമാ മേഖലയിലുള്ളവരെയും അദ്ദേഹം കാണും, അഭിവാദ്യം അർപ്പിക്കും. ഇതിനുശേഷമാണ് അദ്ദേഹം വിവാഹ ചടങ്ങ് ഈ അഭിവാദ്യം എല്ലാം അർപ്പിച്ചതിന് ശേഷം അദ്ദേഹം തിരികെ വീണ്ടും ശ്രീവത്സം ഗസ്റ്റ് ഹൗസിലേക്ക് പോകും. അവിടെ വിശ്രമത്തിന് ശേഷം ഏകദേശം ഒരു 9:30ഓടെയാണ് അദ്ദേഹം, 9:45ഓടെയാണ് അദ്ദേഹം തൃപ്രയാർ ശ്രീരാമസ്വാമി ക്ഷേത്രത്തിലേക്ക് ദർശനത്തിനായി പോവുക. അവിടെ ഏകദേശം ഒരു 10:30 വരെ അദ്ദേഹം ദർശനത്തിനായി ചെലവഴിക്കും. തുടർന്ന് 10:30-ക്ക് ശേഷമായിരിക്കും അദ്ദേഹം തിരികെ കൊച്ചിയിലേക്ക് പൊതുപരിപാടികളിലും അതുപോലെ BJPയുടെ പാർട്ടി പരിപാടി ഉൾപ്പെടെ ഉള്ള പരിപാടികളിലേക്ക് അദ്ദേഹം പങ്കെടുക്കാനായി തൃപ്രയാറിൽ നിന്നും ഹെലികോപ്റ്റർ മാർഗം തിരികെ കൊച്ചിയിലേക്ക് മടങ്ങുക. വിദ്യ.
അനീഷ്, പ്രധാനമന്ത്രി ഹെലിപ്പാഡിൽ ഇറങ്ങുന്ന സമയത്ത് തന്നെ വൻ ജനക്കൂട്ടമാണ് അവിടെ ഉണ്ടായിരുന്നത് എന്നുള്ള വിവരങ്ങളൊക്കെ ലഭ്യമാണ്. എന്തൊക്കെയാണ് അതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്? എത്രമാത്രം സുരക്ഷാ ക്രമീകരണങ്ങൾ അവിടെ ഒരുക്കിയിട്ടുണ്ടായിരുന്നു? കാത്തുനിന്നവർക്കെല്ലാം അദ്ദേഹത്തെ കാണാനുള്ള അവസരം ലഭിച്ചോ? എന്തൊക്കെയാണ് അതുമായി ബന്ധപ്പെട്ട് അറിയാൻ സാധിക്കുന്നത്?
വിദ്യ, തീർച്ചയായും സുരക്ഷയുടെ ഭാഗം പറയുകയാണെങ്കിൽ 3000-ലധികം പോലീസുകാരെയാണ് ഈ ഗുരുവായൂരിലും അതായത് ഹെലിപാഡിലും അതുപോലെ ക്ഷേത്രത്തിലും അദ്ദേഹം തങ്ങുന്ന ശ്രീവത്സം ഗസ്റ്റ് ഹൗസിലുമെല്ലാം കഴിഞ്ഞ ദിവസം തന്നെ ഒരുക്കി. തൃശൂർ സിറ്റി പോലീസ് കമ്മീഷണറുടെ നേതൃത്വത്തിൽ വിവിധ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിലും അതുപോലെ പ്രധാനമന്ത്രിയുടെ സുരക്ഷാ ചുമതലയുള്ള SPG ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിലുമാണ് സുരക്ഷാ ക്രമീകരണങ്ങൾ കഴിഞ്ഞ ദിവസങ്ങൾ തന്നെ അതിനു വേണ്ടിയിട്ടുള്ള ക്രമീകരണങ്ങളെല്ലാം ഒരുക്കിയിരുന്നു. 3000-ലധികം പോലീസുകാരും SPG ഉദ്യോഗസ്ഥരുമാണ് അദ്ദേഹത്തിന്റെ സുരക്ഷയ്ക്കായി ഒരുക്കിയിട്ടുള്ളത്. രാവിലെ മുതൽ തന്നെ ഗുരുവായൂർ ഹെലിപാഡ് പരിസരത്തും അതുപോലെ ഈ ശ്രീകൃഷ്ണ കോളേജിൽ അദ്ദേഹം വന്നിറങ്ങിയ ഹെലിപാഡ് പരിസരത്തും അതുപോലെ ക്ഷേത്ര പരിസരത്തും എല്ലാം ഗതാഗത നിയന്ത്രണങ്ങൾ, കർശന ഗതാഗത നിയന്ത്രണമാണ് ഏർപ്പെടുത്തിയിട്ടുള്ളത്. സ്വകാര്യ ബസ്സുകൾ ഉൾപ്പെടെ ഗുരുവായൂരിലേക്കുള്ള എല്ലാ ബസ്സുകളും കർശനമായി വഴിതിരിച്ചു വിടുന്ന, വിവിധ സ്ഥലങ്ങളിലേക്കായി വഴിതിരിച്ചു വിടുന്ന തരത്തിലുള്ള ഒരു ഗതാഗത ക്രമീകരണമാണ് ഇന്നലെ ഒരുക്കിയിട്ടുള്ളത്. ഈ പ്രധാനമന്ത്രി ഹെലിപാഡിൽ വന്നിറങ്ങി ശേഷം ശ്രീവത്സം ഗസ്റ്റ് ഹൗസിലേക്ക് പോകുന്ന ഏകദേശം 5-6 കിലോമീറ്റർ ദൂരം ഇരുവശങ്ങളിലും റോഡിന് ഇരുവശവും ബാരിക്കേഡ് കെട്ടി സുരക്ഷ ഒരുക്കിയിട്ടുണ്ട്. ഇവിടെ ഈ വഴിയിലുള്ള ഗതാഗതവും കർശന നിയന്ത്രണത്തിൽ തന്നെയാണ്. ഈ ഭാഗങ്ങളിലെല്ലാം പ്രധാനമന്ത്രിയെ വാഹനത്തിൽ പോകുന്നതെങ്കിലും ഒരു നോക്ക് കാണാനായി ആളുകൾ തിങ്ങി നിറഞ്ഞിരിക്കുന്നുണ്ട്. മാത്രമല്ല, ഏറ്റവും പ്രധാനമായി പറയുകയാണെങ്കിൽ പ്രധാനമന്ത്രി ഇപ്പോൾ വന്നിറങ്ങിയിട്ടുള്ള ഹെലിപാഡിലാണ് ഏറ്റവും അധികം പ്രവർത്തകർ അദ്ദേഹത്തെ ഒരു നോക്ക് കാണാനും അദ്ദേഹത്തിന് കൈവീശി കാണിക്കാനുമുള്ള തത്രപ്പാടിൽ നേരത്തെ തന്നെ പുലർച്ചെ മുതൽ തന്നെ ഇവർ ഈ സുരക്ഷാ മാനദണ്ഡങ്ങളെല്ലാം പാലിച്ചാണ് ഇവരെ അകത്തേക്ക് പോലീസ് കയറ്റി വിട്ടിട്ടുള്ളത്. അതും ഒരു വരുന്ന എല്ലാവർക്കും അത്തരത്തിലൊരു പ്രവേശനം ഉണ്ടായിരുന്നില്ല. നേരത്തെ കൂട്ടി BJP ജില്ലാ കമ്മിറ്റി നിശ്ചയിച്ചുറപ്പിച്ച 5000-ത്തോളം പേർക്ക്, 5000-ത്തോളം, അതായത് ഗുരുവായൂരിലും അതിന്റെ പരിസര പ്രദേശങ്ങളിലുമുള്ള പ്രവർത്തകർക്ക് മാത്രമാണ് ഈ ഹെലിപാഡിന് സമീപം ബാരിക്കേഡ് കെട്ടി തിരിച്ചതിനുള്ളിൽ പ്രധാനമന്ത്രിയെ കാണാനായി ഒരു അവസരം ഒരുക്കിയിരുന്നത്. അവരെല്ലാവരും തന്നെ വലിയ ഒരു ആവേശത്തിലാണ്. BJPയുടെ പതാക കയ്യിലേന്തി കൈവീശി കാണിച്ചാണ് ഇവരെല്ലാവരും പ്രധാനമന്ത്രിയെ വരവേറ്റത്. പ്രധാനമന്ത്രി തിരികെ ഇവരെ കൈവീശി കാണിച്ച് അഭിസംബോധന ചെയ്യുന്ന ഒരു സാഹചര്യം കൂടി ഉണ്ടായി. ഇതിനുശേഷമാണ് ഇപ്പോൾ ഉടൻ തന്നെ അദ്ദേഹം ഗസ്റ്റ് ഹൗസിലേക്ക് പുറപ്പെടുമെന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. വിദ്യ,
അനീഷ്, ഇപ്പോഴും അദ്ദേഹം ഈ ഒരു കോളേജ് പരിസരത്ത് തന്നെയാണോ ഒരു ഗസ്റ്റ് ഹൗസിലേക്ക് പുറപ്പെട്ടോ? എന്തൊക്കെയാണ് അതുമായി ബന്ധപ്പെട്ട് അറിയാൻ സാധിക്കുന്നത്? അദ്ദേഹത്തിന് ഇപ്പോൾ അദ്ദേഹം എവിടെയാണ്?
നിലവിൽ ഹെലിപാഡിലാണ്. അവിടെ സ്വീകരണ ചടങ്ങുണ്ട്. അതായത് നേരത്തെ ഞാൻ പറഞ്ഞ പോലെ ജില്ലാ ഭരണകൂടത്തിന്റെയും അതുപോലെ ഗുരുവായൂർ ദേവസ്വം ഭാരവാഹികളുടെയും സ്വീകരണ ചടങ്ങും അതുപോലെ പ്രവർത്തകരെ അഭിസംബോധന ചെയ്യുന്ന ഒരു ചടങ്ങും ഉണ്ട്. ഇതെല്ലാം കഴിഞ്ഞ് ഉടൻ തന്നെ അദ്ദേഹം ഈ ശ്രീവത്സം ഗസ്റ്റ് ഹൗസിലേക്ക് പോകും. ഏകദേശം 5 കിലോമീറ്ററിലധികം ദൂരം മാത്രമാണ് ഹെലിപാഡും ശ്രീവത്സം ഗസ്റ്റ് ഹൗസും തമ്മിലുള്ളത്. 10 മിനിറ്റ് താഴെ മാത്രം സമയമേ ഇവിടെ എത്താനായി എടുക്കുക എന്നാണ് നമുക്കറിയാൻ കഴിയുന്നത്. ഇവിടെ നിന്നും അദ്ദേഹം അല്പം വിശ്രമിച്ച ശേഷമാണ് വസ്ത്രം മാറി ക്ഷേത്ര ദർശന പരിപാടികൾക്കായി പോവുക. ഈ ക്ഷേത്രത്തിൽ 20 മിനിറ്റോളം അദ്ദേഹം ചെലവഴിക്കും. ഈ ക്ഷേത്രത്തിനകത്തേക്ക് കയറുന്ന ആളുകൾ, പ്രധാനമന്ത്രിയോടൊപ്പമുള്ള ആളുകൾ വളരെ പരിമിതപ്പെടുത്തിയിട്ടുണ്ട് സുരക്ഷയുടെ ഭാഗമായി. BJP ജില്ലാ അധ്യക്ഷൻ KK Aneesh Kumar മാത്രമായിരിക്കും രാഷ്ട്രീയ BJPയിൽ നിന്നും ഒരാൾ അദ്ദേഹത്തിന്റെ കൂടെ ക്ഷേത്രത്തിനകത്തേക്ക് കയറുക. പിന്നെ ക്ഷേത്രത്തിനകത്തുള്ള തന്ത്രിമാരും നാലോളം വരുന്ന തന്ത്രിമാരും മാത്രമായിരിക്കും ക്ഷേത്രത്തിനകത്ത് അദ്ദേഹത്തോടൊപ്പം ഉണ്ടാവുക. തിരികെ അദ്ദേഹം ഗസ്റ്റ് ഹൗസിലെത്തിയ ശേഷം അല്പം വിശ്രമിച്ച ശേഷം വീണ്ടും ക്ഷേത്ര ദർശനത്തിനായി പോയ വസ്ത്രം മാറിയ ശേഷം വിവാഹ ചടങ്ങിൽ പങ്കെടുക്കേണ്ട വസ്ത്രമണിഞ്ഞ ശേഷമായിരിക്കും അദ്ദേഹം കതിർ മണ്ഡപത്തിലേക്ക്, അതായത് താലികെട്ട് നടക്കുന്ന ക്ഷേത്ര കിഴക്കേ നടയിലാണ് ഈ മണ്ഡപങ്ങൾ ഉള്ളത്. ഇവിടേക്ക് എത്തുന്നത്. ഇവിടേക്ക് എത്തിയ ശേഷമായിരിക്കും സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹ താലികെട്ട് കർമ്മത്തിൽ പങ്കാളിയാകുക. അതിനുശേഷം തൊട്ട് അടുത്തായിട്ടുള്ള മേൽപ്പത്തൂർ ഓഡിറ്റോറിയത്തിൽ നേരത്തെ ഈ 5 മണി മുതൽ 6 മണി വരെ ക്രമീകരിച്ചിരിക്കുന്ന സമയത്ത് നടന്ന വിവാഹം നടന്ന വധൂവരന്മാരെ അദ്ദേഹം ആശംസകൾ അർപ്പിക്കും. അതുപോലെ സിനിമാ മേഖലയിൽ നിന്നുമുള്ള എത്തിയവരെയും അദ്ദേഹം ആശംസകൾ അർപ്പിക്കും. ഇതിന് ശേഷമായിരിക്കും അദ്ദേഹം വീണ്ടും തിരികെ ഗസ്റ്റ് ഹൗസിലേക്ക് പോകും. ഗസ്റ്റ് ഹൗസിലേക്ക് പോയി അവിടെ വിശ്രമത്തിന് ശേഷമാണ് അദ്ദേഹം തൃപ്രയാർ ക്ഷേത്ര ദർശനത്തിനായി 9:30 മടങ്ങുക. വിദ്യ,
അനീഷ്, ഏറെ കൗതുകം തോന്നുന്ന മറ്റൊരു വിശേഷം അറിയാനുള്ളത്, അദ്ദേഹം വസ്ത്രം ആദ്യം ദർശനത്തിന് ശേഷം പിന്നീട് വസ്ത്രം മാറി ആണ് മറ്റൊരു വസ്ത്രത്തിലായിരിക്കും സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹ ചടങ്ങുകൾ പങ്കെടുക്കുക എന്ന് അനീഷ് സൂചിപ്പിച്ചു. ഏത് വസ്ത്രം അണിഞ്ഞായിരിക്കും അദ്ദേഹം ഈ ഒരു ക്ഷേത്ര ദർശനത്തിനെത്തുന്നത്? അതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും വിശദാംശങ്ങളെല്ലാം അറിയാൻ സാധിച്ചിട്ടുണ്ടോ? ഒരു കൗതുകമാണ് പ്രേക്ഷകരുമായി പങ്കുവയ്ക്കാനുള്ളത്.
തീർച്ചയായും ക്ഷേത്രത്തിലേക്ക് സാധാരണ മേൽമുണ്ട് ധരിച്ചാണ് പോവുക. ഇതിന് ശേഷമാണ് അദ്ദേഹത്തിന്റെ വസ്ത്രധാരണത്തിനുള്ള പ്രത്യേകതയുള്ളത്. ഈ ക്ഷേത്ര ദർശനം കഴിഞ്ഞതിന് ശേഷം ഗസ്റ്റ് ഹൗസിലെത്തിയതിനു ശേഷം ഈ വിവാഹ ചടങ്ങിൽ പങ്കെടുക്കാൻ പോകുന്ന വസ്ത്രമാണ് പ്രത്യേകത. അതായത് കേരളീയ വസ്ത്രം അണിഞ്ഞാണ് അദ്ദേഹം പോവുക എന്നാണ് നമുക്ക് നേരത്തെ കൂട്ടി അറിയാൻ കഴിയുന്നത്. എന്തെങ്കിലും മാറ്റമുണ്ടോ എന്നുള്ളത് നമുക്ക് പോകുമ്പോൾ കണ്ടറിയേണ്ടതുണ്ട്. എന്നിരുന്നാൽ കൂടി കേരളീയ വസ്ത്രത്തിലായിരിക്കും അദ്ദേഹം സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹ ചടങ്ങിൽ പങ്കെടുക്കാനായി ശ്രീവത്സം ഗസ്റ്റ് ഹൗസിൽ നിന്ന് വിവാഹ ചടങ്ങ് നടക്കുന്ന കതിർ മണ്ഡപമുള്ള ക്ഷേത്രത്തിന്റെ കിഴക്കേ നടയിലേക്ക് എത്തുക എന്നാണ് നമുക്ക് ഇതുവരെ ലഭിക്കുന്ന വിവരം. ഇതിലെന്തെങ്കിലും മാറ്റമുണ്ടോ എന്നുള്ളതെല്ലാം ഉൾപ്പെടെ നമ്മൾ കണ്ടറിയേണ്ടതുണ്ട്. എന്നിരുന്നാലും കേരളീയ വസ്ത്രത്തിലാണ് അദ്ദേഹം സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹ ചടങ്ങിൽ പങ്കെടുക്കുക എന്നാണ് നമുക്ക് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. വസ്ത്രത്തിൽ ഉൾപ്പെടെ കൗതുകമുണ്ട്. മാത്രമല്ല, നേരത്തെ കൂട്ടി പുറത്തുവിടാത്ത എന്തെങ്കിലും തരത്തിലുള്ള അദ്ദേഹത്തിന്റെ പരിപാടികൾ അവിടെ ഉണ്ടോ എന്നുള്ളതും നമുക്ക് കണ്ടറിയേണ്ടതുണ്ട്. വിദ്യ,
അനീഷ്, ഇത്തരയൊരു വിവാഹ ചടങ്ങുകൾ ഏത് സമയത്താണ്, കൃത്യമായി ഏതൊരു സമയത്താണ് വിവാഹ ചടങ്ങുകൾ നടക്കുക? അവിടുത്തെ ഒരുക്കങ്ങളെല്ലാം പൂർത്തിയായിട്ടുണ്ടോ? ആരൊക്കെയാണ് ഇപ്പോൾ അവിടെ എത്തിച്ചേർന്നിട്ടുള്ള മറ്റ് പ്രമുഖർ? അതുമായി ബന്ധപ്പെട്ടുള്ള വിശേഷങ്ങൾ എന്തൊക്കെയാണ്?
നേരത്തെ ഇതുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ സജ്ജീകരണങ്ങളും തയ്യാറാക്കി കഴിഞ്ഞു. ഈ സുരേഷ് ഗോപിയുടെ വിവാഹം ഏകദേശം 8:45-നും 9 മണിക്കും ഇടയിൽ സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹം നടക്കുമെന്നാണ് നമുക്ക് അറിയാൻ. ഇതുമായി ബന്ധപ്പെട്ട എല്ലാ ഒരുക്കങ്ങളും കഴിഞ്ഞ ദിവസം തന്നെ പൂർത്തിയായിരുന്നു. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വിവാഹ ചടങ്ങിൽ പങ്കെടുക്കാൻ സിനിമ മേഖലയിലും അതുപോലെ രാഷ്ട്രീയ മേഖലയിലുള്ള നിരവധി പ്രമുഖർ ഇതിനോടകം തന്നെ ഗുരുവായൂരിലെത്തിയിട്ടുണ്ട്. ഇന്നലെ വൈകിട്ട് തന്നെ മലയാളത്തിന്റെ പ്രമുഖ പ്രിയ നടന്മാരായ മമ്മൂട്ടി, മോഹൻലാൽ ഉൾപ്പെടെ കുടുംബസമേതമാണ് ഈ ഗുരുവായൂരിലെത്തി അദ്ദേഹത്തിന്റെ മകളുടെ വിവാഹത്തിന് ആശംസകൾ നേരാനെത്തിയത്. ഇന്ന് എന്തായാലും malayalam സിനിമയിൽ ദിലീപ്, അതുപോലെ ജയറാം, അതുപോലെ ടൊവിനോ തോമസ് ഉൾപ്പെടെ, ദുൽഖർ സൽമാൻ ഉൾപ്പെടെ പ്രമുഖരെല്ലാവരും ഈ വിവാഹ ചടങ്ങ് നടക്കുന്ന സ്ഥലത്തേക്കോ അല്ലെങ്കിൽ അതിനുശേഷം നടക്കുന്ന റിസപ്ഷൻ നടക്കുന്ന സ്വകാര്യ ഹോട്ടലിലേക്ക് എത്തുമെന്നാണ് അറിയാൻ കഴിയുന്നത്. സിനിമ മേഖലയിലുള്ള ഒരുപാട് പേർ ഇന്ന് ഗുരുവായൂരിലെത്തും. അതുപോലെ തന്നെ രാഷ്ട്രീയ മേഖലയിലുള്ളവരും അദ്ദേഹത്തിന്റെ മകളുടെ വിവാഹത്തിന് ആശംസകൾ അർപ്പിക്കാൻ എത്തുമെന്നാണ് നമുക്കിപ്പോൾ അറിയാൻ കഴിയുന്നത്. വിദ്യ.
ശരി അനീഷ്, വ്യക്തമാണ്.